Mammootty യോടുള്ള സന്തോഷം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും അറിയിക്കുന്നത്. Mammootty യോട് മാത്രമല്ല സുൽഫത്തിനോടും. ഇന്നവരുടെ വിവാഹ വാർഷികമാണ്. അവർ രണ്ടുപേരും മാത്രമല്ല, ലോകമെമ്പാടുമുള്ളവർ അവർക്ക് ആശംസകൾ അറിയിച്ചെത്തി. സോഷ്യൽ മീഡിയ എല്ലാവരും വാഴ്ത്തി. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി മാറിയവരാണ് സുൽഫത്തും മമ്മൂക്കയും. അതിനെക്കുറിച്ച് ഒന്നും എടുത്തു പറയാതിരിക്കാനാകില്ല. അവരെല്ലാവരും തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ സുൽഫത്തിൻ്റെ Mammootty യുടെയും വിവാഹ വാർഷിക ദിനാഘോഷത്തുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോൾ ആഘോഷം മുന്നോട്ട് പോകട്ടെ എന്നാണ് പറയുന്നത്. നിന്നു പോകരുത്, ഇനിയും ഒരുപാട് ആശംസകൾ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറയുന്നു. Mammootty യുടെ ആഗ്രഹത്താൽ തന്നെ ചെന്നൈയുടെ വീട്ടിൽ ഇനി വലിയ ആഘോഷം തന്നെയാണ് ഉയരുന്നത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് മറുപടിയായി പറയുന്നുണ്ട്. വമ്പൻ ആഘോഷം തന്നെയാണ് ചെന്നൈയിലെ വീട്ടിൽ ഒരുക്കുന്നത്. ഇപ്പോൾ അസുഖം മൂലവും ഷൂട്ടിംഗ് ബാക്കിയുള്ളതും കൊണ്ട് തന്നെ അദ്ദേഹം ചെന്നൈയിലെ വീട്ടിലാണ്. അസുഖം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നേരാവണ്ണം ഷൂട്ടിങ്ങിന് പോകാൻ ആകാത്തതും. പക്ഷേ എല്ലാവരും വിളിച്ച് ഇത്തവണത്തെ വിവാഹ ആഘോഷം ഗംഭീരമാക്കണമെന്നാണ് Mammootty യുടെ അഭിപ്രായം. ഈ ഒരു അസുഖം നിൽക്കുന്ന സാഹചര്യത്തിൽ അത് വേണ്ട എന്ന് പറയുമ്പോഴും Mammootty ക്ക് അത് വേണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു ഫംഗ്ഷൻ നടത്തുന്നതും. ഒരു ചെറിയ ഫംഗ്ഷൻ, അടുത്തുള്ളവരെ മാത്രം ക്ഷണിച്ചുകൊണ്ടൊരു ഫംഗ്ഷൻ, വേണ്ടപ്പെട്ടവരെ മാത്രം ക്ഷണിച്ചുകൊണ്ടൊരു ഫംഗ്ഷൻ, അതാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. Mammootty യുടെ അരികിലേക്ക് നിരവധി പേർ എത്തുമെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹ വാർഷിക ദിനത്തിൽ ആരൊക്കെ എത്തുമെന്നാണ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ Mammootty യുടെ വിവാഹ വാർഷിക ദിനത്തോടനുബന്ധിച്ച് നിരവധി വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആശംസാ പ്രവാഹം തന്നെയായിരുന്നു. ആദ്യം പങ്കുവച്ചെത്തിയത് Dulquer Salmaan തന്നെയാണ്. ദുൽഖറിൻ്റെ പോസ്റ്റാണ് എല്ലാവരും കണ്ടതും ഏറ്റെടുത്തതും. സുൽഫത്ത് Mammootty യെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ്. ഇവരേതോ മറ്റ് രാജ്യങ്ങളിൽ പോയപ്പോൾ എടുത്ത ചിത്രമാണ് എന്ന് തോന്നുന്നു. അതിമനോഹരമായൊരു ചിത്രം. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ ചിത്രമാണ്. എന്നാൽ അതിനതിൻ്റേതായ സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന വാർത്തയായി മാറുകയാണിത്. അത്രമാത്രം സ്നേഹത്തോടെയാണ് Mammootty യുടെ ഈ വിവാഹ വാർഷിക വാർത്ത എല്ലാവരും ഏറ്റെടുക്കുന്നത്, Mammootty യോടുള്ള സ്നേഹം അറിയിക്കുന്നത്. നിരവധി പേർ ഇത് വെറുതെ പറയുന്നതല്ല. എല്ലാവർക്കും Mammootty ക്കും സുൽഫത്തിനോടും ആശംസകൾ അറിയിക്കാനുണ്ട്. അവരെല്ലാവരും അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Mammootty ക്ക് അസുഖമാണ് എന്നറിഞ്ഞപ്പോൾ തകർന്നു പോയവരെല്ലാവരും എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് അസുഖമൊന്നും ഇനിയും ഇല്ലാതിരിക്കട്ടെ, അത്രമാത്രം പ്രേക്ഷകർ സംസാരിക്കട്ടെ, അതിനെക്കുറിച്ച് ചോദിക്കട്ടെ, എപ്പോഴും അവരുടെ പ്രിയപ്പെട്ടതായി നിലനിൽക്കട്ടെ. ഇത് മാത്രമാണ് അവരുടെ ആഗ്രഹം. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് Mammootty യെ ഇത്ര വളർത്തിയത്. ആരാധകരോട് Mammootty എങ്ങനെ പെരുമാറുന്നു എന്നും എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. Mammootty യോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും പോസ്റ്റുകളെല്ലാം വൈറലാക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് രണ്ടു പേർക്കും വിവാഹ വാർഷിക ദിനാഘോഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദുൽഖർ ഈ പോസ്റ്റുമായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.